അജിത് കുമാറിനെതിരായ റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിയത് രണ്ടര മാസത്തോളം. നടപടികൾ വൈകിപ്പിച്ചത് ആരെ രക്ഷിക്കാനെന്ന ചോദ്യം ഒരു വശത്ത്, മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് കെ എം എബ്രഹാം മറുവശത്ത്. രണ്ട് ചോദ്യങ്ങളാണ് മുഖ്യമന്ത്രി Pinarayi വിജയന് മുന്നിലുള്ളത്. A D G P P വിജയനെതിരെ വ്യാജ മൊഴി നൽകിയെന്ന പരാതിയിൽ A D G P M R Ajith കുമാറിനെതിരെ കേസെടുക്കാമെന്ന് വ്യക്തമാക്കി ഡി ജി പി ദർവേഷ് സാഹിബ് ജനുവരിയിൽ നൽകിയ റിപ്പോർട്ട് സർക്കാർ തീരുമാനമെടുക്കാതെ പൂഴ്ത്തിവച്ചത് രണ്ടര മാസത്തോളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ടിനാണ് അജിത് കുമാർ നടത്തിയത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നും നിയമ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് പി വിജയൻ ഡി ജി പിക്ക് പരാതി നൽകിയത്. ഈ കത്ത് ഡി ജി പി സർക്കാരിന് കൈമാറി. തുടർന്ന് വിഷയത്തിൽ അന്വേഷിച്ച് ശുപാർശ നൽകാൻ ജനുവരിയിൽ സർക്കാർ ഡി ജി പിയോട് ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് പരിശോധനകൾക്ക് ശേഷം ജനുവരി അവസാനത്തോടെ തന്നെ ഡി ജി പി നടപടി ആവശ്യപ്പെട്ട് സർക്കാരിന് മറുപടി നൽകിയിരുന്നു. വിജയനെതിരെ അജിത് കുമാർ നടത്തിയത് വ്യാജ മൊഴിയാണെന്നും സിവിലായോ ക്രിമിനലായോ നടപടി സ്വീകരിക്കണമെന്നുമുള്ള ശുപാർശയാണ് ഡി ജി പി മുഖ്യമന്ത്രിക്ക് നൽകിയത്. ഇത്രത്തോളം ഗൗരവമായ വിഷയമായിരുന്നിട്ട് പോലും രണ്ടര മാസമായിട്ടും ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. സ്വന്തം നിലയ്ക്ക് നിയമ നടപടിയെടുക്കാൻ അനുവദിക്കണമെന്ന പി വിജയന്റെ ആവശ്യവും അംഗീകരിച്ചിട്ടില്ല. തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടും ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയത്തിലും എം ആർ അജിത് കുമാറിന് സംരക്ഷണ കവചമൊരുക്കിയ മുഖ്യമന്ത്രി തന്നെയാണ് ഇക്കാര്യത്തിലും തീരുമാനം വൈകിപ്പിക്കുന്നതെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. കരിപ്പൂർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പി വി അൻവർ നൽകിയ പരാതിയിൽ അന്വേഷണം നടത്താൻ D G P S Darvesh സാഹിബിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സമിതിയെ സർക്കാർ നിയോഗിച്ചിരുന്നു. ഈ സമിതിക്ക് മുന്നിലാണ് A D G P P വിജയനെതിരെ A D G P M R Ajith Kumar മൊഴി നൽകിയത്. കരിപ്പൂരിലെ സ്വർണ്ണക്കടത്തിൽ പി വിജയന് ബന്ധമുണ്ടെന്ന് എസ് പി സുജിത് ദാസ് പറഞ്ഞിരുന്നതായാണ് അജിത് കുമാറിന്റെ മൊഴി. സുജിത് ദാസ് പിന്നീട് ഈ മൊഴി നിഷേധിച്ചിരുന്നു. മൊഴി അസത്യമാണെന്നും അതിനാൽ ഇക്കാര്യങ്ങളെക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് പി വിജയൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകുകയായിരുന്നു. ഡി ജി പി നൽകിയ റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിൽ പി വിജയൻ സർക്കാരിന് പരാതി നൽകിയാൽ അജിത് കുമാർ കൂടുതൽ വെട്ടിലാകും. എന്നാൽ intelligence A D G P സ്ഥാനത്തിരുന്ന P Vijayan പരാതി കൊടുക്കാൻ തയ്യാറാകുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോഴിക്കോട് ട്രെയിൻ തീവയ്പുമായി ബന്ധപ്പെട്ട് എം ആർ അജിത് കുമാർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പി വിജയനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. പ്രതിയുടെ വിവരങ്ങൾ ചോർത്തിയത് വിജയനാണെന്നായിരുന്നു അജിത് കുമാറിന്റെ റിപ്പോർട്ട്. പിന്നീട് നടന്ന അന്വേഷണത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ അജിത് കുമാറിന്റെ റിപ്പോർട്ട് തള്ളിയതോടെയാണ് വിജയൻ സർവീസിൽ തിരിച്ചെത്തിയത്. അജിത് കുമാറിനെതിരെ രണ്ടാം തവണയാണ് ഡി ജി പി ആഭ്യന്തര വകുപ്പിന് നോട്ടീസ് നൽകുന്നത്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അജിത് കുമാർ നൽകിയ അന്വേഷണ റിപ്പോർട്ട് തള്ളിയ ഡി ജി പി അജിത് കുമാറിന് സംഭവത്തിലുള്ള ബന്ധവും അന്വേഷിക്കണമെന്ന് ശുപാർശ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അജിത് കുമാറിന്റെ റിപ്പോർട്ട് തള്ളിയ ആഭ്യന്തര സെക്രട്ടറി പുനരന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. പൂരം കലക്കലിൽ അജിത് കുമാറിന്റെ പങ്കിനെക്കുറിച്ച് ഡി ജി പിയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. മന്ത്രി കെ രാജന്റെയും അജിത് കുമാറിന്റെയും മൊഴി രേഖപ്പെടുത്തിയ ശേഷം ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടും ഡി ജി പി സർക്കാരിന് കൈമാറും. പുതിയ ഡി ജി പി സാധ്യതാ പട്ടികയിലും എം ആർ അജിത് കുമാർ ഇടം പിടിച്ചതിന് പിന്നാലെയാണ് കൂടുതൽ വിവാദങ്ങൾ പുറത്തുവരുന്നത്.